ഹായ്, നമസ്കാരം. ഇന്ന് വന്നിട്ടുള്ളത് ലൈക്ക ഫർണിച്ചറിലുള്ള അലമാരകൾ നിങ്ങൾക്ക് പരിചയപ്പെടുത്താനാണ്. അതും കുറഞ്ഞ പ്രൈസിൽ, അതും ഹൈ ക്വാളിറ്റി ഫർണിച്ചറുകളാണ്. അതുപോലെ തന്നെ സൺഡേ നമ്മളെ ഷോപ്പ് ഓപ്പൺ ആണ്. അതുപോലെ തന്നെ നിങ്ങൾ അലമാരയൊക്കെ നോക്കി, എല്ലാം ഹൈ ക്വാളിറ്റിയാണ്. ഇതിൻ്റെ നിങ്ങൾ നോക്കി കളറുകളും അതുപോലെ തന്നെ നല്ല സ്പേസുള്ള അലമാരയാണ്. ഇത് പ്രത്യേകത, നല്ല സ്പേസ് ഉണ്ട്. അതുപോലെ ലോക്കറുണ്ട്, അതുപോലെ ആങ്കറുള്ള ഭാഗമുണ്ട്. എല്ലാ ഫെസിലിറ്റീസും ഉള്ള ഒരു അലമാരയാണ് ഈ കാണുന്ന അലമാര. അതുപോലെ തന്നെ എല്ലാ അലമാരയും നല്ല ക്വാളിറ്റി ഉണ്ടാക്കിയ മോഡലുകളാണ്. അതുപോലെ തന്നെ നമ്മൾ ലൈക്ക ഫർണിച്ചറിൽ നിന്ന് വാങ്ങുകയാണെങ്കിൽ ഇ എം ഐ സൗകര്യവും അതുപോലെ തന്നെ ഡെലിവറി സൗകര്യം ഉണ്ടായതുകൊണ്ട് നിങ്ങൾക്ക് സുഖമായി ഫർണിച്ചറൊക്കെ വാങ്ങാം. അതുപോലെ തന്നെ നിങ്ങൾ സൺഡേ ഫ്രീ ആണെങ്കിൽ പെട്ടെന്ന് തന്നെ ലൈക്ക ഫർണിച്ചർ കിടിലൻ ഓഫർ നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ലൈക്ക ഫർണിച്ചറിൽ ഉജ്ജ്വല സ്പെഷ്യൽ ഓഫർ നടക്കുന്ന സമയമായതുകൊണ്ട് തന്നെ എല്ലാ ഫർണിച്ചറുകൾക്കും അപ് ടു അമ്പത്തിരണ്ട് ശതമാനം വരെ ഡിസ്കൗണ്ട് കൊടുക്കുന്നുണ്ട്. ഈ ഓഫർ വാങ്ങിയില്ലെങ്കിൽ നിങ്ങൾക്ക് നഷ്ടമാണ്. പെട്ടെന്ന് തന്നെ വന്നോളൂ. നമ്മൾ ലൊക്കേഷൻ വരുന്നത് മലപ്പുറം ജില്ലയിലെ കൊണ്ടോട്ടി അരീക്കോട് കീശ്ശേരി ആലിഞ്ചോട്. അപ്പോൾ നിങ്ങൾ നോക്കി, എല്ലാ മോഡലും മരത്തിന്റേതായിക്കോട്ടെ, അതും ബോർഡ് വരുന്നതായിക്കോട്ടെ, എല്ലാ മോഡലിലും അലമാരകളും നമ്മൾ ലൈക്ക ഫർണിച്ചറിലുണ്ട്. അത് നല്ല അക്കേഷ്യയിലായാലും അത് മഹാഗണിയിലായാലും അതും ഏത് ഫോറസ്റ്റ് മഹാഗണി ആയാലും ഏത് മോഡലായാലും നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഹൈ ക്വാളിറ്റി നമ്മൾ കഴിയുന്നിടത്തോളം കുറഞ്ഞ പ്രൈസിലാണ് നിങ്ങൾക്ക് തരുന്നത്. അതുപോലെ തന്നെ നിങ്ങൾ തന്നെ നോക്കൂ, പല പല ഡിസൈനിങ് അങ്ങനെ എല്ലാ മോഡലും ലൈക്ക ഫർണിച്ചറിലുണ്ട്. അത് നിങ്ങൾക്ക് ബെഡ്റൂം സെറ്റായാലും അതും സോഫ ആയിക്കോട്ടെ, അതുപോലെ തന്നെ ബെഡ്റൂം സെറ്റ് ആയിക്കോട്ടെ, എല്ലാം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട അളവിൽ നമ്മൾ ചെയ്ത് കൊടുക്കുന്നതാണ്. അതുപോലെ തന്നെ മാസതവണ മാസതവണ സൗകര്യം അതുപോലെ ഡെലിവറി സൗകര്യം ഉണ്ടായതുകൊണ്ട് നിങ്ങൾക്ക് സുഖമായ ഫർണിച്ചറൊക്കെ വാങ്ങാം. അതുപോലെ തന്നെ നമ്മൾ സ്വന്തം സബ്സ്ക്രൈബേഴ്സിന് സ്പെഷ്യൽ ഓഫറും സ്പെഷ്യൽ ഗിഫ്റ്റും കൊടുക്കാറുണ്ട്. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത പെട്ടെന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ. അതുപോലെ തന്നെ നമ്മൾ കോൺടാക്ട് നമ്പർ താഴെ കൊടുക്കാൻ വേണ്ടി പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്തോളൂ. ഇതുപോലത്തെ കിറ്റിലും ഒക്കെ നമ്മൾ പ്രീമിയം മോഡൽ സാധനങ്ങളാണ്. നിങ്ങൾക്ക് കൊണ്ടുപോയി ഒരിക്കലും നഷ്ടം വരില്ല. അത് നമുക്ക് എത്ര കാലം വരെയാണ് യൂസ് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ ഒരിക്കലും മറക്കണ്ട, സൺഡേ ഓപ്പൺ ആണ്. നിങ്ങൾ പെട്ടെന്ന് തന്നെ സൺഡേ തന്നെ വന്നോളൂ. കിറ്റിലിന് ഓഫറുകൾ വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ സ്വന്തം സബ്സ്ക്രൈബേഴ്സിന് നമ്മൾ ഗിഫ്റ്റും അതുപോലെ സ്പെഷ്യൽ ഓഫറുകളൊക്കെ ഉണ്ട്. പെട്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ.